അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഖറബുസ് സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിക്കണമെന്ന് ആദ്യമായി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. സൂറത്ത് ഇസ്രായിൽ 32-ാമത്തെ ആയത്ത് തുടക്കത്തിൽ സൂചിപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കൽപ്പന. സൂറത്ത് ഇസ്രായേലിൻ്റെ ഒരു ഭാഗം തുടർന്ന് അങ്ങോട്ടുള്ള ആയത്തുകൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് തൗറാത്തിൽ നൽകിയ 10 കൽപ്പനകൾക്ക് തുല്യമാണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഈ ആയത്ത് വരുന്നതും സൂറത്ത് ബനു ഇസ്രായേലിലാണ് എന്നുള്ളത് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് വലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുത് എന്നുള്ളതാണ്. ഏറ്റവും വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഖുർആനിലെവിടെയും വ്യഭിചരിക്കരുത് എന്ന് നേർക്ക് നേരെ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. വ്യഭിചരിക്കരുത് എന്നുള്ളൊരു കൽപ്പന പരിശുദ്ധ ഖുർആനിലെവിടെയുമില്ല. മറിച്ച് വ്യഭിചാരത്തെ സമീപിക്കരുത് എന്നുള്ളതാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. എന്നിട്ട് അതിനുശേഷം ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല, അതൊരു ദുഷിച്ച വഴിയാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഈ ആയത്തിൻ്റെ ഒരു ഭംഗി നിങ്ങൾ ചിന്തിച്ചു നോക്കുക. മനോഹരമായിട്ടുള്ള ഭാഷ. അതൊരു ദുഷിച്ച വഴിയാണ്, ഒരു മാർഗമാണ് എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വഴി നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ ആ വഴിക്കൊരു ലക്ഷ്യസ്ഥാനമുണ്ടാകും. അതേപോലെ തന്നെ ആ വഴിയിൽ പല ദൂരം പിന്നിട്ട ആളുകളുണ്ടാകും. ചില ആളുകൾ ആ വഴിയിലേക്ക് പ്രവേശിച്ചിട്ടേ ഉണ്ടാവുകയുള്ളൂ. ചില ആളുകൾ ഒരുപാട് നടന്ന് നീങ്ങിയിട്ടുണ്ടാകും. ചില ആളുകൾ വളരെ വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ചില ആളുകൾ വളരെ സാവധാനമായിരിക്കും ആ വഴിയിൽ സഞ്ചരിക്കുക. ചില ആളുകൾ ലക്ഷ്യസ്ഥാനത്തെത്തി അതിൽ നിന്നും പിന്മാറിയ ആളുകളുണ്ടാകും. അപ്പോൾ വഴിയുടെ ലക്ഷ്യസ്ഥാനം എന്നുള്ളത് വ്യഭിചാരമാണ്. മനുഷ്യനെ ഈ വഴിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ ദൗത്യങ്ങളിലൊന്ന്. വളരെ തന്ത്രപരമായിട്ടാണ് പിശാച് ഈ വഴിയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. ഒരല്പം ഈമാനുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഒരാൾ ആ വഴിയിൽ പ്രവേശിക്കല്ല. വ്യഭിചാരത്തിലേക്ക് ഒരാൾ ഒറ്റയടിക്ക് നേർക്ക് നേരെ വ്യഭിചാരവുമായിട്ട് പിശാച് വന്നു കഴിഞ്ഞാൽ പിശാചിനെ നന്നായിട്ടറിയാം അതിലേക്ക് മനുഷ്യന് ഒരല്പം ഈമാനുള്ള ആളുകളൊന്നും അതിൽ നേർക്ക് നേരെ അകപ്പെടുകയില്ല. പക്ഷെ അതേസമയം എളുപ്പത്തിലുള്ള മാർഗം ക്രമേണ ക്രമേണ അതിലേക്ക് പിശാച് ആ വഴിയിലേക്ക് എത്തിച്ച് അതിലെ ലക്ഷ്യസ്ഥാനത്തേക്ക് നയിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യഭിചാരത്തെ സംബന്ധിച്ച് നമ്മൾ പറയുന്നതിന് മുമ്പ് ആ വഴിയിലേക്ക് എത്തുന്ന എല്ലാ മാർഗങ്ങളും ഇസ്ലാം അടച്ചതായിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങൾ, അതായത് ഈ വഴിയിലേക്ക് മനുഷ്യന് പ്രവേശിക്കാനുള്ള എല്ലാ വഴിയിലേക്കുള്ള പ്രവേശന മാർഗങ്ങളെല്ലാം ഇസ്ലാം ആദ്യം അടച്ചു എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്നുള്ളത് ഏറ്റവും വലിയ പരീക്ഷണമായിട്ട് പരിശുദ്ധ ഖുർആൻ തന്നെ എണ്ണിയതായിട്ട് കാണാൻ സാധിക്കും. സുയ്യന ലിന്നാസി ഹുബ്ബു ശഹ്വാതി മിനൻ നിസാ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദുനിയാവിലുള്ള ഏറ്റവും വലിയ ഒന്നാം നമ്പർ പരീക്ഷണം, ഏറ്റവും വലിയ ആകർഷണ വസ്തുവായിട്ട് പരിശുദ്ധ ഖുർആൻ ഒന്നാമതായിട്ട് പറഞ്ഞത് സ്ത്രീയാണെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്ത്രീയുമായിട്ട് ഇടപഴകുന്ന സന്ദർഭത്തിൽ പുരുഷന് പാലിക്കേണ്ട ചില മര്യാദകൾ കൃത്യമായിട്ട് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമെല്ലാം നമ്മളെ പഠിപ്പിച്ചു. പലതും നമുക്കറിയാവുന്നതാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോട്ടത്തെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നോട്ടം പിശാചിൽ നിന്നും പിശാചിൽ നിന്നുള്ള വിഷം പുരട്ടിയ അമ്പാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്, അത്ര മനോഹരമായിട്ടുള്ളൊരു വാക്ക്. അതായത് പലപ്പോഴും ഒരു നോട്ടമാണ് പിന്നീട് വ്യഭിചാരത്തിൽ അവസാനിക്കുക. ഒരു നോട്ടത്തിലൂടെ ആ വഴിയിലേക്ക് പിശാച് കൊണ്ടുവരും, എന്നിട്ട് നിങ്ങളെ ക്രമേണ ക്രമേണ വഴിയിൽ നിങ്ങളെ സഞ്ചരിപ്പിച്ച് അവസാനം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് പിശാച് ഇറക്കി വിടും. അതേപോലെ തന്നെ തിരിച്ച് സ്ത്രീയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിരവധി നിർദ്ദേശങ്ങൾ നൽകി. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൗർബല്യം സ്ത്രീ ആയതുകൊണ്ട് തന്നെ സ്ത്രീ അവളുടെ ഭാഗത്ത് കൃത്യമായിട്ട് ചില നിർദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. മാന്യമായിട്ടുള്ള വസ്ത്രധാരണം, അതേപോലെ തന്നെ സംസാരിക്കുന്ന പുരുഷനുമായിട്ട് ഇടപഴകുന്ന സന്ദർഭത്തിൽ അവൾ പാലിക്കേണ്ട നിരവധി നിർദ്ദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ സ്ത്രീയുടെ ഭാഗം അവൾ കൃത്യമായിട്ട് അവൾ പാലിക്കുകയാണെങ്കിൽ ഈ ഒരു തെറ്റ് ഒരുപാട് കുറക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ മോഷണത്തെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ സൂറത്തു മാഇദയിൽ അസ്സാരിഖു വസ്സാരിഖത്തു ഫഖത്തഉ ഐദിയഹുമ, മോഷ്ടിക്കുന്നവൻ്റെയും മോഷ്ടിക്കുന്നവളുടെയും കൈകൾ വെട്ടണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഈ ഭാഷയുടെ ഒരു ഈ ആയത്തിൻ്റെ ഒരു ആയത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഈ മോഷണത്തെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറയുന്നത് മോഷ്ടിക്കുന്ന ആളുകളുടെയും മോഷ്ടിക്കുന്നവളുടെയും ആ ഒരു ഓർഡറിൽ തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ കാണാൻ സാധിക്കുക. സമൂഹത്തിൽ മോഷണത്തിൽ എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത് പുരുഷന്മാരായിരിക്കും, സ്ത്രീകൾ പിന്നീടാണ് വരിക. വളരെ കുറഞ്ഞ സ്ത്രീകളെ ഈ മേഖലയിൽ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അതേസമയം സൂറത്ത് നൂറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യഭിചാരത്തെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ സുബ്ഹാനല്ലാഹ് അസ്സാനിയത്തു വസ്സാനി, വ്യഭിചരിക്കുന്ന സ്ത്രീകളും വ്യഭിചരിക്കുന്ന പുരുഷന്മാരും, അവിടെ ആദ്യം സ്ത്രീകളെയാണ് പറയുന്നത്. അതിലുള്ളൊരു യുക്തി നിങ്ങൾ സാന്ദർഭികമായിട്ട് ചിന്തിച്ചു നോക്കുക.
അപ്പം അതിനുശേഷം ഈ വഴിയിലേക്ക് എത്തുന്നതിനുള്ള മറ്റെല്ലാ മാർഗങ്ങളും അടക്കുക ഒന്ന്, അതിനേറ്റവും പ്രധാനപ്പെട്ടൊരു മാർഗം ഇസ്ലാം വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച എല്ലാ അർത്ഥത്തിലും ഏറ്റവും ഏറ്റവും പ്രായമാകുന്നതോടുകൂടെ പിന്നീട് അത് നിങ്ങൾ നീട്ടിവെക്കാതെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കാനുള്ള നിർദ്ദേശങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുകയുണ്ടായി. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വികാരം എന്നുള്ളത് അവൻ്റെ വിശപ്പ് പോലെയാണ്. അതൊരിക്കലും നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. അത് നിയന്ത്രിച്ചുകൊണ്ട് അതിൽ നിന്നും വിട്ടു നിന്നുള്ളൊരു ജീവിതം മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും അസാധ്യമാണ്. ശാസ്ത്രീയമായിട്ടും അസാധ്യമാണെന്ന് അവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മതപരമായിട്ട് പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട്, അതുകൊണ്ടാണ് ഈ വിവാഹത്തെ എല്ലാ അർത്ഥത്തിലും ഈ രൂപത്തിലുള്ള വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കൽപ്പനകൾ നമ്മൾ കാണുന്നത്. ഇപ്പം ചില മതങ്ങൾ ഇപ്പോൾ നമുക്കറിയാം, ഇസ്ലാമിൻ്റെ ആ ഒരു മനോഹാരിത നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റു മതങ്ങളുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്തുന്ന സന്ദർഭത്തിലാണ്. അപ്പോൾ ഇതര മതങ്ങളിൽ അവർ ലൈംഗികതയെ ഒരു മോശമായിട്ട് മനസ്സിലാക്കുന്നു. അതിൽ നിന്നും വിട്ടു നിൽക്കലാണ് ദൈവപ്രീതിക്കുള്ള മാർഗമെന്ന് മനസ്സിൽ തെറ്റിദ്ധരിച്ച ചില മതങ്ങൾ നമുക്കിടയിലുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ അർത്ഥത്തിലും ഭാര്യമാരോടൊപ്പം ഈ രൂപത്തിലൊരു കുടുംബജീവിതം നയിച്ച് നമുക്ക് കാണിച്ച് മാതൃക കാണിച്ചു തന്ന പ്രവാചകനാണ് നമ്മുടേത്. പക്ഷെ ഇതര മതങ്ങൾ മനസ്സിലാക്കിയത് അതിൽ നിന്നും വിട്ടു നിൽക്കുന്നത് എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ ഒരു വികാരത്തെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് മനുഷ്യപ്രകൃതത്തിന് നേർവിരുദ്ധമായിട്ടുള്ളൊരു ചിന്താഗതിയാണെന്നുള്ളതാണ്. സമകാലിക ചർച്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിൽ സുബ്ഹാനല്ലാഹ് ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു ഭാഗം സൂറത്തുൽ ഹദീദിൻ്റെ 27-ാമത്തെ ആയത്ത്. ഈ ആയത്തൊന്ന് നിങ്ങൾ വായിച്ചു നോക്കുക. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്ത് ആരംഭിക്കുന്നത് സുമ്മ ഖഫൈന അലാ ആസാരിഹിം ബിറുസുലിന വ ഖഫൈന ബി ഈസ ഇബ്നു മറിയം. അള്ളാഹു സുബ്ഹാനഹു വതആല നിരവധി ദൂതന്മാരെ അയച്ചു, മറിയമിൻ്റെ പുത്രൻ ഈസായെയും അവരിലേക്ക് അയച്ചു. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ചില യാഥാർത്ഥ്യങ്ങൾ, അദ്ദേഹത്തിന് ഞാൻ ഇഞ്ചീൽ നൽകി, അവരെ പിൻപറ്റിയ ആളുകളുടെ ഹൃദയത്തിൽ റഅഫത്തൻ വറഹ്മത്തൻ, അവർ കൃപയും കാരുണ്യവും ഉണ്ടാക്കി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഭാഗം വറഹ്ബാനിയത്തൻ ഇബ്തദഊഹാ മാ കതബ്ന അലൈഹിം ഇല്ല ഇബ്തിഗാ റിദ്വാനല്ലാഹ്. അവർ സന്യാസ ജീവിതത്തെ അവർ സ്വയം പുതുതായി നിർമ്മിച്ചു. സുബ്ഹാനല്ലാഹ്. അതായത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പിന്തുടർന്ന അനുയായികൾ അവർ സന്യാസ ജീവിതത്തെ അവർ പുതുതായിട്ടുണ്ടാക്കി. അതായത് വിവാഹത്തിൽ നിന്നും അകന്ന് നിൽക്കുന്നൊരു ജീവിതം അത് ദൈവപ്രീതിക്ക് കാരണമാകുമെന്നവർ വിശ്വസിക്കുകയും അത്തരത്തിലൊരു ജീവിതം അവർ സ്വന്തമായിട്ട് അവർ തെരഞ്ഞെടുത്തു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഞാൻ അവർക്കതൊന്നും നിയമമാക്കി ഉണ്ടാക്കിയിരുന്നില്ല. അതാ സുബ്ഹാനല്ലാഹ്. അതായത് ഞാനത് അവർക്ക് നിയമമായിട്ടുണ്ടാക്കിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് അങ്ങനെ കൽപ്പിച്ചിട്ടേ ഇല്ല. അതായത് നിങ്ങൾ സന്യാസ ജീവിതത്തെ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ വിവാഹത്തിൽ നിന്നും അകന്ന് നിൽക്കണമെന്ന് ഞാൻ അവരോട് ഒരിക്കലും ഞാൻ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫമാ റഅൗഹ ഹഖ്ഖ റിആയതിഹ, എന്നിട്ട് അവരത് പാലിക്കേണ്ട മുറപ്രകാരം പാലിച്ചതുമില്ല. സുബ്ഹാനല്ലാഹ്. അതായത് അവർ തന്നെ സ്വയം ഉണ്ടാക്കി സന്യാസ ജീവിതമാണ് ദൈവപ്രീതിക്ക് അടിസ്ഥാനമെന്ന് അവർ തന്നെ സ്വയം നിർമ്മിച്ചുണ്ടാക്കി. എന്നിട്ട് അങ്ങനെ നിർമ്മിച്ചുണ്ടാക്കിയെങ്കിൽ തന്നെ അവർ അതിനോട് നീതി പുലർത്തിയില്ല. അതായത് അവർക്കത് പാലിക്കേണ്ട മുറപ്രകാരം പാലിക്കാനിട്ട് സാധിച്ചതുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഭാഗം, അതായത് അവർ പാലിക്കേണ്ട മുറപ്രകാരം പാലിച്ചിട്ടില്ല എന്നുള്ളത്, ആ ഒരു ഭാഗം മാത്രം നമ്മൾ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ഒരിക്കലും മനുഷ്യപ്രകൃതത്തിന് നേർവിരുദ്ധമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് വിവാഹത്തിൽ നിന്നും അകന്നു നിന്ന് ലൈംഗികത നിയന്ത്രിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് മനുഷ്യന് അസാധ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകൃതി മതമായിട്ടുള്ള ഇസ്ലാം അതിനെ എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിച്ചു. അത്തരത്തിൽ ആരെങ്കിലും ആ രൂപത്തിലൊരു മാർഗം തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഞാനത് അവരോട് ആരോടും കൽപ്പിച്ചിട്ടില്ല. കാരണം അത് മനുഷ്യപ്രകൃതത്തിന് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. ഞാനതൊരിക്കലും കൽപ്പിച്ചിട്ടില്ല. ഇനി അവർ അത്തരത്തിൽ സ്വയം ഉണ്ടാക്കിയിട്ട് അവർ അങ്ങനെ ഒരു സന്യാസ ജീവിതം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് അതിനോട് നീതി പുലർത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു യാഥാർത്ഥ്യം വിശദീകരിക്കാതെ തന്നെ സമകാലിക സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾ ചേർത്ത് വായിക്കുക. സുബ്ഹാനല്ലാഹ്. അപ്പം എല്ലാ അർത്ഥത്തിലും ഇതിലേക്കുള്ള വഴി ഇസ്ലാം അടച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇസ്ലാം പിശാചിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനെ ആ വഴിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിലൊന്ന്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ തെറ്റ് ചെയ്യിപ്പിച്ചത് ഏത് രൂപത്തിലാണോ അതേ രൂപത്തിൽ പിശാച് ഈ ഒരു വഴിയിലേക്ക് മനുഷ്യനെത്തിക്കുന്നു. ആ ഭാഷ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. പരിശുദ്ധ ഖുർആനിൽ വ്യഭിചാരത്തെ സംബന്ധിച്ച് പറയുന്ന ഭാഷ തന്നെ ലാ തഖറബുസിന വലാ തഖറബുസിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുതെന്നുള്ളതാണ്. അതേ ഭാഷയിൽ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞത് ലാ തഖറബ ഹാദിഹി ഷജറ, ഈ മരത്തോട് നീ സമീപിക്കരുതെന്നുള്ളതാണ്. അതേപോലെ തന്നെ ലാ തഖറബുൽ ഫവാഹിഷ, ഈ മൂന്ന് പദപ്രയോഗങ്ങളും ഒരേ രൂപത്തിലാണ് പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചായിട്ട് നമ്മൾ കാണാൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്. അതായത് ആദമിൻ്റെ കാര്യത്തിലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാര്യത്തിലും ഒറ്റയടിക്ക് നേർക്ക് നേരെ പഴം തീറ്റിക്കുകയല്ല പിശാച് ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ ആ പഴത്തിലേക്ക് ഒറ്റയടിക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പിശാച് നയിക്കുകയല്ല, മറിച്ച് നിരവധി പരിശ്രമങ്ങൾക്ക് ശേഷം ക്രമേണ ക്രമേണയാണ് ആ ഒരു തെറ്റ് ചെയ്യുന്നതിലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പിശാച് ലഅനഹുല്ല എത്തിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഷയും പരിശുദ്ധ ഖുർആൻ ഒരേ രൂപത്തിലാണ് പ്രയോഗിച്ചതായിട്ട് കാണാൻ സാധിക്കുക. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ പ്രവേശിച്ച സന്ദർഭത്തിൽ സ്വർഗം നമുക്കറിയാം ഏറ്റവും വലിയൊരു സ്വർഗലോകത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞത് അർളുഹാക അർളി സമാവാതി വൽ അർള, അത് ആകാശഭൂമികളേക്കാൾ വിസ്താരമായിട്ടുള്ളൊരു വലിയ പ്രദേശമാണ് സ്വർഗലോകം എന്നുള്ളത്.
അപ്പോൾ ആ ഒരു സ്വർഗലോകം നമ്മൾ ചിന്തിച്ചു നോക്കുക, അതിൽ എത്ര എത്ര മരങ്ങളുണ്ടാകും. ആകാശ ഭൂമികളേക്കാൾ വിശാലമായിട്ടുള്ള സ്വർഗലോകത്തിൽ കോടാനുകോടി മരങ്ങളുണ്ടാകും. അതിലെത്ര മരമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ തൊട്ട് വിലക്കിയത്? കേവലം ഒരൊറ്റ വൃക്ഷം, അതിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്നാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കിയത്. അപ്പൊ ഈ ഇത്ര കോടാനുകോടി മരങ്ങൾക്കിടയിൽ നിന്നും പിശാച് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കൃത്യമായിട്ട് ആ ഒരു മരത്തിലേക്ക് മാത്രം എത്തിക്കുകയാണ്. വളരെ കഠിന പ്രയത്നത്തോടു കൂടിയാണ് പിശാച് ആ ഒരു ലക്ഷ്യം അവസാനം സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു മരത്തിലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു നീങ്ങുന്ന സന്ദർഭത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമീപത്തെല്ലാം മറ്റു മരങ്ങളുണ്ട്, അതേ രൂപത്തിലുള്ള പഴവർഗ്ഗങ്ങളുണ്ട്. അതൊന്നും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭക്ഷിക്കുന്നില്ല. മറിച്ച് ഇതെല്ലാം ഉണ്ടായിട്ടും പിശാച് കൃത്യമായിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നയിച്ചു കൊണ്ടുപോയി അവസാനം ആ ഒരു പഴം തീറ്റിക്കുകയാണ്. ഇതാണ് പിശാചിൻ്റെ കഴിവ് എന്നുള്ളതാണ്. അതേ രൂപത്തിലുള്ള പഴങ്ങളായിട്ട് പല പഴങ്ങളുമായിട്ട് പിശാച് നമ്മുടെ അടുത്തും എത്തും എന്നുള്ളതാണ്. നിരവധി മാർഗങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾ ചിന്തിച്ചു നോക്കും. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുവദിച്ച പാനീയങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ലോകത്തുള്ളൊരു 90-95% പാനീയങ്ങളും ഹലാലാണ്. അതേസമയം അള്ളാഹു വിലക്കിയത് ചില വളരെ എണ്ണി തിട്ടപ്പെടാവുന്ന രൂപത്തിൽ 1-2% പാനീയങ്ങൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് വിലക്കിയത്. ജനങ്ങളുടെ ഒരു ഒഴുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക ഈ വിഷയത്തിൽ. ഇത്രയേറെ ഹലാലായിട്ടുള്ള പാനീയങ്ങൾ ലോകത്തുണ്ടായിട്ടും എത്ര ശതമാനം ആളുകളാണ് ഈ അള്ളാഹു വിലക്കിയ പാനീയത്തിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ മദ്യപിക്കുന്നതെന്ന് നിങ്ങളും ചിന്തിച്ചു നോക്കുക. സുബ്ഹാനല്ലാഹ്, ഇത്രയേറെ ഹലാലായിട്ട് നമുക്ക് കുടിക്കാൻ സാധിക്കുന്ന 90-95% വസ്തുക്കൾ ഇവിടെ ഉണ്ടായിട്ടും ജനങ്ങൾ ഒഴുകുന്നത്, ജനങ്ങളുടെ ഒഴുക്ക് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കിയ ഈ ഒരു മദ്യപാനത്തിലേക്കാണെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, അത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്, പിശാചിൻ്റെ അസ്തിത്വത്തിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. കാരണം പിശാച് ജനങ്ങളെ നയിക്കുന്നത് ഈ വിലക്കിയതിലേക്കായിരിക്കും, അങ്ങോട്ടായിരിക്കും ജനങ്ങൾ ഒഴുകുക. ഏതുപോലെയെന്ന് വെച്ചാൽ അത്രയേറെ പഴവർഗ്ഗങ്ങൾ സ്വർഗലോകത്തുണ്ടായിട്ടും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കിയതിലേക്ക് പിശാച് നയിച്ച രൂപത്തിലായിരിക്കും പിശാച് നമ്മളെ തെറ്റിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ കഴിവ്. ഈ ആയത്തിനെ സംബന്ധിച്ച് സൂറത്തുൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായിട്ട് ബന്ധപ്പെട്ട പരാമർശങ്ങൾ സൂറത്തുൽ അറാഫിൽ നടത്തുന്ന സന്ദർഭത്തിൽ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഫവസ്വസ ലഹുമ ശൈത്താൻ എന്നുള്ളതാണ്. പിശാച് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കി എന്നുള്ളതാണ്. വസ്വസ എന്നുള്ള പദം തന്നെ അത് പ്രലോഭിക്കുക, അതല്ലെങ്കിൽ ഒരു തവണ വരുന്നതിനല്ല, മറിച്ച് നിരന്തരം നിരവധി തവണ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുത്ത് വന്ന് പിശാച് പല രൂപത്തിലായിട്ട് പല തവണ വന്നിട്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അവസാനം അതിലേക്ക് നയിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രൂപത്തിലാണ് പിശാച് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അത് ചെയ്യിപ്പിച്ചത്. അതേ രൂപത്തിൽ ഒരു മനുഷ്യനെ പലതവണ പല രൂപത്തിലായിട്ട് പിശാച് അവൻ്റെ മുന്നിലേക്ക് വന്നിട്ടായിരിക്കും ഈ ഒരു വ്യഭിചാരത്തിൻ്റെ വഴിയിലേക്ക് അവനെ നയിക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ വ്യഭിചാരവുമായിട്ടല്ല വരിക, മറിച്ച് ആദ്യം ഒരു സ്ത്രീയുടെ രൂപത്തിലായിരിക്കും വരിക. പിന്നീട് ഒരു തവണ കാണുന്നു, ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും കാണണമെന്ന് മോഹിപ്പിക്കുന്നു, പിന്നെയും കാണുന്ന സന്ദർഭത്തിലൊന്ന് സംസാരിപ്പിക്കണമെന്ന് ആഗ്രഹിപ്പിക്കുന്നു. അതിനുശേഷം സംസാരം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പുറത്തു പോകണമെന്ന് തോന്നുന്നു. അതിനുശേഷം അവസാനമായിരിക്കും അവരാ വഴിയുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള വ്യഭിചാരത്തിലെത്തിക്കുക. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ മനോഹരമായിട്ട് പരിശുദ്ധ ഖുർആൻ പിശാചിനെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിൻ്റെ കാലടികൾ പിന്തുടരരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മനോഹരമായിട്ടുള്ളൊരു ഭാഷ. അതായത് ഈ രൂപത്തിലാണ് പിശാച് നേർക്ക് നേരെ വ്യഭിചാരവുമായിട്ട് വരാതെ വ്യത്യസ്ത ഘട്ടങ്ങളായിട്ടായിരിക്കും അതിലേക്ക് ആ വഴിയിലേക്ക് എത്തിച്ച് വ്യത്യസ്ത ഘട്ടങ്ങളിലായിരിക്കും മെല്ലെ മെല്ലെയാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വഴിയിൽ നിങ്ങൾ അകപ്പെട്ടതിന് പിശാചിനേക്കാൾ ഈ കാര്യത്തിൽ ക്ഷമയുള്ള ഒരു സൃഷ്ടിയുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഒരു ചില സന്ദർഭത്തിൽ 10 വർഷത്തൊക്കെ എടുത്തിട്ടായിരിക്കും ഒരാളെ ഈ ലക്ഷ്യസ്ഥാനത്തേക്ക് പിശാച് എത്തിക്കുന്നത്. അപ്പോൾ ഈ വഴിയിൽ നിങ്ങൾ സഞ്ചാരം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളെ പോക്ക് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ പ്രവേശിച്ച വഴി ശരിയല്ലെന്ന് ആരെങ്കിലും ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ ആരെങ്കിലും ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ അത് ശരിയാണെന്ന് നിങ്ങളെ പിശാച് തോന്നിപ്പിക്കുക എന്നുള്ളത് ആ രൂപത്തിലായിരിക്കും നിങ്ങൾ സംസാരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ത്രീയെ കാണുന്നുണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് പറയുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ചോദിക്കും, ഒന്ന് കാണുന്നത് ഇത്ര വലിയ തെറ്റാണോ? പിന്നീട് നിങ്ങൾ ചോദിക്കും, ഒന്ന് സംസാരിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? പിന്നീട് ചോദിക്കും, ഒന്ന് ഒരു അല്പനേരം പരസ്പരം ഇരിക്കുന്നതിൽ എന്താണ് തെറ്റ്? വസയ്യന ലഹും ശൈത്താൻ അമാലഹും, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയുള്ളതായിട്ട് പിശാച് ഭംഗിയുള്ളതായിട്ട് തോന്നിപ്പിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിയ പരാമർശം എത്രത്തോളം സത്യസന്ധമാണെന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുക. വളരെ മനോഹരമായിട്ടുള്ളൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ മനഃശാസ്ത്രപരമായിട്ട് അവർ നടത്തുന്നൊരു പരീക്ഷണം, വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പരീക്ഷണം ഓർമ്മ വരികയാണ്. ബോയിലിംഗ് ഫ്രോഗ് എക്സ്പെരിമെൻ്റ് എന്നറിയപ്പെടുന്ന, അതായത് അവർ നടത്തുന്ന ഒരു പരീക്ഷണം, അത് അതേ രൂപത്തിലാണ് പിശാചിൻ്റെ പ്രവർത്തനം എന്നുള്ളതുകൊണ്ട് അത് സൂചിപ്പിക്കുകയാണ്. അതായത് അവർ പറയാറുണ്ട്, ഇപ്പോൾ ഒരു ചൂടുള്ള വെള്ളത്തിലേക്ക് ഒരു തവളയെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ തവള വെള്ളത്തിൽ നിൽക്കാതെ ഉടൻ തന്നെ ആ തവള ചാടി രക്ഷപ്പെടും. ആ ചൂടുള്ള വെള്ളത്തിൽ തവള നിൽക്കില്ല. അതേസമയം തണുത്ത വെള്ളത്തിൽ തവളയിട്ടിട്ട് ക്രമേണ ക്രമേണ ആ വെള്ളം ചൂടാക്കുകയാണെങ്കിൽ വെള്ളം ചൂടാകുന്നത് തവളക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അവസാനം തവള വെള്ളത്തിൻ്റെ ചൂട് കൂടി അവസാനം പുറത്തു പോകാതെ ആ വെള്ളത്തിൽ കിടന്ന് അത് ചത്തുപോകും എന്നുള്ളതാണ്. ബോയിലിംഗ് ഫ്രോഗ് എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞ് അവർ മനഃശാസ്ത്രപരമായിട്ട് അവർ വിശദീകരിക്കുന്ന ഒരു ടെസ്റ്റാണ്. ഇതിന് സമാനമാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ പിശാച് അകപ്പെടുത്തുന്ന രൂപം. നേർക്ക് നേരെ ഒരു വലിയ പാതകവുമായിട്ട് വരാതെ ക്രമേണ ക്രമേണ ആ വഴിയിലേക്ക് എത്തിച്ചിട്ടാണ് പിശാച് അവസാനം ലക്ഷ്യസ്ഥാനത്തെത്തിച്ച് മനുഷ്യനെ ഇറക്കി വിടുന്നത്.
പിന്നീട് ആ വഴിയിലെത്തിയാൽ തന്നെ അവസാനം വ്യഭിചരിപ്പിച്ചതിന് ശേഷം, വ്യഭിചരിപ്പിക്കുന്നത് വരെ അവന് പല രൂപത്തിലായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വസയ്യന ലഹും ശൈത്താൻ അമാലഹും, നിങ്ങൾ ന്യായീകരിച്ചു കൊണ്ടിരിക്കും. അവസാനം തെറ്റിലേക്ക് അകപ്പെടുന്നതോടുകൂടെ, ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്തുന്നതോടുകൂടെ പിന്നീട് പിശാച് നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞു തരിക, നീ വലിയ തെറ്റാണ് ചെയ്തത്, ഏറ്റവും വലിയ വൻപാപമാണ് നീ ചെയ്തത്, ഇനി നിനക്കൊരിക്കലും നന്നാകാൻ സാധിക്കില്ല, അതുകൊണ്ട് ഇനിയുള്ള കാലം അതേ രൂപത്തിൽ തോന്നിവാസിയായിട്ട് ജീവിച്ചു കൊള്ളുക. അതായത് വല്ലാത്ത കുറ്റബോധം സ്വാഭാവികമായിട്ടുണ്ടാകും. അത് മുതലെടുത്ത് പിശാച് പറഞ്ഞു തരും, ഇനി അള്ളാഹു ഒരിക്കലും നിനക്ക് പുറത്തു തരികയില്ല. ഈ രൂപത്തിലായിരിക്കും പിശാച് പിന്നീട് നമ്മുടെ മനസ്സിൽ ഉത്ബോധനം നടത്തിക്കൊണ്ട് എല്ലാ അർത്ഥത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും അയാൾ അകറ്റുന്ന രൂപത്തിലാണ് പിശാച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നൊരു വസ്തുത, ഏതൊരു പാപം ചെയ്ത ആളുകൾക്കും ആരെങ്കിലും ആ രൂപത്തിൽ പ്രവർത്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിരാശപ്പെടാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും അത്തരം ആളുകൾക്ക് പാപമോചനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരാൾ അറിയാതെ ഈ തെറ്റിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിരാശപ്പെടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിൽ അവർ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുക. അവർക്ക് അതിനുള്ള വാതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു വെച്ചിട്ടുണ്ട്. അത് ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു വസ്തുത, ഈ ആയത്തിന് ശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഇത് സൂറത്ത് ബനു ഇസ്രായേലിൽ നൽകിയ 10 കൽപ്പനകൾക്ക് തുല്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്ത് 33-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. നിങ്ങൾ പരസ്പരം അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ രൂപത്തിൽ നിങ്ങൾ പരസ്പരം വധിക്കരുത് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, ഇവിടെ നിങ്ങൾ ആയത്തിൻ്റെ ഓർഡറുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി ചിന്തിച്ചു നോക്കുക. ആദ്യത്തിൽ വ്യഭിചാരത്തെ പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് നമ്മൾ തമ്മിൽ പരസ്പരം വധിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്. അതിലുള്ളൊരു യുക്തി തന്നെ സുബ്ഹാനല്ലാഹ് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആദ്യത്തിൽ കാരണം വ്യഭിചാരം എന്നുള്ളത് യഥാർത്ഥത്തിൽ മാനസികമായിട്ട് ഒരാളെ വധിക്കുന്നതിന് തുല്യമാണ്. ശാരീരികമായിട്ട് വധിക്കുന്നതിനേക്കാൾ അപകടമാണ് ഒരാളെ മാനസികമായിട്ട് വധിക്കുന്നത്. ആത്മീയ വധമാണ് യഥാർത്ഥത്തിൽ വ്യഭിചാരം എന്നുള്ളത്. ഒരാൾ വ്യഭിചരിക്കുന്നതിലൂടെ അയാൾ തകരുന്ന, അയാൾ മാനസികമായിട്ട് എല്ലാ അർത്ഥത്തിലും തകരുകയാണ്. ഒരു വ്യക്തിയല്ല തകരുന്നത്, മറിച്ച് രണ്ട് വ്യക്തികളാണ്. അതേസമയം അവരുടെ കുടുംബവും തകരുകയാണ്. അതേപോലെ തന്നെ അവരുടെ തഖ്വ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനമാണ് വ്യഭിചാരം. എല്ലാ അർത്ഥത്തിലൊരു മനുഷ്യനെ മാനസികമായിട്ട് തകർത്തുന്ന അല്ലെങ്കിൽ വധിക്കുന്നതിന് തുല്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം വ്യഭിചാരത്തെ പറയുന്നു, പിന്നീടാണ് പരസ്പരം വധിക്കുന്ന ശാരീരികമായിട്ടുള്ള വധത്തെ സംബന്ധിച്ച് അടുത്ത ആയത്തിലാണ് പരാമർശിക്കുന്നത്. ഈ ഒരു ആയത്തിൻ്റെ സീക്വൻസ് തന്നെ സുബ്ഹാനല്ലാഹ് എല്ലാ അർത്ഥത്തിലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മഹാപാതകത്തിൽ എല്ലാ അർത്ഥത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട്, അതേപോലെ തന്നെ കാതിനും വ്യഭിചാരമുണ്ട്. കണ്ണുകളുടെ വ്യഭിചാരം എന്നുള്ളത് വേണ്ടാത്തതിലേക്കുള്ള നോട്ടം, കാതുകളുടെ വ്യഭിചാരം എന്നുള്ളത് വേണ്ടാത്തത് ശ്രവിക്കുക, ഇതെല്ലാം വ്യഭിചാരത്തിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിലുള്ള വൻപാപങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ.
നമ്മളിൽ നിന്നും ഏതെങ്കിലും അർത്ഥത്തിൽ ഈ രൂപത്തിലുള്ള തെറ്റുകൾ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നമുക്ക് പുറത്തു തരുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.